നടി അരുന്ധതി നായരുടെ വാർത്തകൾ തന്നെയാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഗോപിക അനിലാണ് ആദ്യം ഈ വാർത്ത പറഞ്ഞത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തും സിനിമാ സീരിയൽ താരവും ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. ആശുപത്രി ചിലവ് ഏറെ വർദ്ധിച്ചിരിക്കുകയാണ്. ഗുരുതരമായ പരിക്കായതുകൊണ്ട് തന്നെ വെന്റിലേറ്ററിലാണ് ഇപ്പോൾ ആ താരം. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വേണമെന്ന് പറഞ്ഞായിരുന്നു സീരിയൽ സിനിമാ പ്രവർത്തകരൊക്കെ തന്നെയും എത്തിയത്. എന്നാൽ ഇപ്പോൾ അരുന്ധതിക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നും ഗോപികയും അരുന്ധതിയും ഒരുമിച്ച് കണ്ടപ്പോഴുള്ള കാര്യങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അനന്തപുരി ആശുപത്രിയിലാണ് ഗോപിക ഇപ്പോൾ. പൊട്ടിക്കരഞ്ഞാണ് അനുജത്തിയും. എന്തും സംഭവിക്കാമെന്നുള്ള അവസ്ഥയിലാണ് അരുന്ധതിയുടെ ജീവിതം ഇപ്പോൾ. കാരണം വെന്റിലേറ്ററിലാണെങ്കിലും ഗുരുതരാവസ്ഥയിലാണ്. കോവളത്ത് വച്ചാണ് അപകടമുണ്ടായത്. സ്കൂട്ടറിലായിരുന്നു അരുന്ധതി ഉണ്ടായിരുന്നത്. ഒരു വാഹനം ഇടിച്ചിട്ട് നിർത്താതെ പോകുന്ന അവസ്ഥയിലായിരുന്നു. സ്കൂട്ടറിൽ പരിക്കേറ്റ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ ഗുരുതരമായിരുന്നു അവസ്ഥ. അരുന്ധതി നായരുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുന്നു. കോവളം ഭാഗത്ത് വെച്ച് അരുന്ധതി നായർക്ക് അപകടം സംഭവിച്ചു എന്ന് അവിടുത്തെ ദൃക്സാക്ഷികൾ തന്നെ പറയുന്നു. തെറ്റ് മറ്റു വാഹനത്തിന്റെ മുകളിലായിരുന്നുവെന്നും അവർ നിർത്താതെ പോയത് കണ്ടപ്പോൾ തന്നെ പ്രശ്നമാണെന്ന് മനസ്സിലായി എന്നും അരുന്ധതിയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ തന്നെ ഗുരുതരാവസ്ഥയിലാണെന്ന് മനസ്സിലായി. ഉടനെ ആംബുലൻസ് വിളിച്ച നാട്ടുകാർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. മലയാളം തമിഴ് സിനിമകളിലൂടെയാണ് താരം ശ്രദ്ധേയയായത്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്കും എത്തിയത്. വിജയ് ആന്റണിയുടെ സെയ്ത്താൻ എന്ന സിനിമയിൽ താരം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടി ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷമാണ് ഇവർ സഹോദരനോടൊപ്പം ബൈക്കിൽ മടങ്ങുമ്പോൾ അപകടം സംഭവിച്ചത്. ഇവിടെ ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയി. പരിക്കേറ്റവർ ഒരു മണിക്കൂറോളം റോഡിൽ തന്നെ കിടന്നു. പിന്നീട് അതുവഴി പോയൊരു യാത്രക്കാരനാണ് ആശുപത്രിയിൽ എത്തിച്ചത്. നിരവധി തമിഴ് സിനിമയിൽ നല്ല വേഷങ്ങൾ ചെയ്തിട്ടുള്ള താരമാണ്. തമിഴ് സിനിമകളിലൂടെ അരങ്ങത്തേക്ക് തുടക്കം കുറിച്ചു. സഹായം അഭ്യർത്ഥിച്ച് അരുന്ധതിയുടെ സുഹൃത്തും നടിയുമായ ഗോപിക അനിൽ കഴിഞ്ഞ ദിവസം തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരുന്നു. എൻ്റെ സുഹൃത്ത് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാണെന്നും ചികിത്സയ്ക്കായി എല്ലാവരും സഹായിക്കണമെന്നുമായിരുന്നു പോസ്റ്റിൽ പറഞ്ഞത്. എന്നാൽ രണ്ട് ദിവസമായി താരത്തിന്റെ ആരോഗ്യത്തിൽ വലിയ പുരോഗതിയൊന്നുമില്ല. എപ്പോഴും വെന്റിലേറ്ററിലാണ് തുടരുന്നതെന്നും സഹോദരി തന്നെ പോസ്റ്റിൽ പറഞ്ഞു. വെന്റിലേറ്ററിൽ ജീവന് വേണ്ടി തന്റെ സഹോദരി പോരാടുകയാണെന്ന് എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞു. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും പ്രതീക്ഷിക്കുന്നുവെന്നും സഹോദരി ആരതി നായരും ഇൻസ്റ്റയിൽ കുറിച്ചു. ആരതിയും ടാഗ് ചെയ്തുകൊണ്ട് ഗോപികയും ഗോപികയുടെ സഹോദരിയും പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. കാരണം അത്രമേലൊരു ദുഃഖത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നതെന്ന് പറയുന്നു. ആ വേദനയിലൂടെ പങ്കുചേരാൻ മാത്രമേ ഞങ്ങൾക്കാകുന്നുള്ളൂ. അല്ലാതെ എത്ര സഹായിച്ചാലും ഇത് മറികടക്കാനാകുന്നില്ല. അത്രയേറെയാണ് ഹോസ്പിറ്റൽ ബില്ല് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറെ ദുഃഖത്തിലേക്കാണ് പോകുന്നത്. ആ കുടുംബത്തിനും ഞങ്ങൾക്ക് സുഹൃത്തുക്കൾക്കും ഒന്നും താങ്ങാൻ പറ്റുന്നില്ല. ഇത്രയും അധികം കോണ്ടാക്ട് ഉണ്ടായിട്ട് പോലും താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തുക ഊഹിക്കാമല്ലോ. വെന്റിലേറ്ററിൽ കഴിയുന്ന അരുന്ധതിയെ രക്ഷിക്കാൻ ഇനി ഒരുപാട് തുക വേണ്ടിവരും. ആ കുടുംബത്തിന് ഇത് സഹിക്കാൻ പോലും ആകില്ല. അത്രയേറെ ദുരിതത്തിലാണ് ആ കുടുംബവും. അരുന്ധതിയാണ് ആ കുടുംബത്തിലേക അത്താണി എന്ന് പറയാം.
തൻ്റെ പാഷൻ അഭിനയമായതുകൊണ്ട് മോഡലിംഗ് ആയതുകൊണ്ട് തന്നെ അരുന്ധതി അതിലൂടെയാണ് വീട്ടുകാർക്ക് വേണ്ടി പൈസ എത്തിക്കുന്നത്.
എന്നാൽ അരുന്ധതി നിന്നതോടെ തന്നെ ഇപ്പോൾ എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അതുകൊണ്ടാണ് ഈ തുകയ്ക്ക് വേണ്ടി എല്ലാവരും യാചിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സിനിമാ നടിക്കോ സീരിയൽ നടിക്കോ ഇത്തരത്തിലൊരു ഗതി ഉണ്ടാകുമോ? ആ ഒരു അവസ്ഥയിൽ ആ കുടുംബം നിൽക്കുന്നത് കൊണ്ടാണ്. ഇത് മനസ്സിലാക്കി ഈ സമയത്ത് വിമർശിക്കാതെ കുറ്റപ്പെടുത്താതെ സഹായിക്കാൻ നോക്കൂ. പ്ലീസ്, ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നിരവധി താരങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.